കൊടുങ്ങല്ലൂർ രാജാക്കന്മാരുടെ അരിയിട്ട് വാഴ്ച ചടങ്ങ് നടക്കുന്നൊരു ക്ഷേത്രമുണ്ട്. അത് Thrissur ജില്ലയിൽ തന്നെ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ തൃക്കുലശേഖരം എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ പേര് trickulasekharapuram ക്ഷേത്രമെന്നാണ്. ശ്രീകൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതിപുരാതനമായ ഈ ഒരു ക്ഷേത്രം ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലാണുള്ളത്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു വൈശിഷ്ട്യമായിട്ട് എനിക്ക് തോന്നിയത്, സാധാരണ നമ്മൾ ക്ഷേത്രത്തിലൊക്കെ ചെല്ലുമ്പോൾ ഉപദേവതകളെയൊക്കെ കാണാറുണ്ട്. എന്നാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത ശ്രീകൃഷ്ണനാണ് പ്രധാന പ്രതിഷ്ഠ. അതോടൊപ്പം തന്നെ വസുദേവരുണ്ട്, നന്ദഗോപരുണ്ട്, മോഹിനിയുണ്ട്. ഇവരുടെയൊക്കെ ഉപപ്രതിഷ്ഠകൾ കൂടി ഈ ക്ഷേത്രത്തിലുണ്ട്.
സരസിജ ഭവഹരി ഹരനുത സുലളിതനീ പദപം ഗജമുലു സരസിജ ഭവഹരി ഹരനുത സുലളിതനീ പദപം ഗജമുലു.
കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ വൈഷ്ണവ ക്ഷേത്രം എന്നൊരു ഖ്യാതി trickulasekharapuram ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനുണ്ട്. ഈ ക്ഷേത്രം നിർമ്മിച്ചത് കുലശേഖര സാമ്രാജ്യ സ്ഥാപകനായ കുലശേഖര ആഴ്വാറാണ് എന്നാണ് മറ്റൊരു വിശ്വാസം. എന്നാൽ അത് കേവലം ഒരു വിശ്വാസമല്ലെന്ന് ചരിത്രരേഖകൾ തെളിയിക്കുന്നു. മുകുന്ദമാലയും പെരുമാൾ തിരുമൊഴിയും എഴുതിയ കുലശേഖര ആഴ്വാർ trickulasekharapuram ക്ഷേത്രം സ്ഥാപിച്ച ശേഷം 195 വർഷം പിന്നിട്ടപ്പോൾ എഴുതപ്പെട്ട ഒരു ലിഖിതം ഈ ക്ഷേത്രത്തിൻ്റെ തന്നെ വാതിൽപ്പടിയിൽ നിന്ന് ലഭിച്ചിരുന്നു. 11-ാം നൂറ്റാണ്ടിലേതാണ് ഈ ലിഖിതമെന്ന് തിരുവിതാംകൂർ പുരാവസ്തു വകുപ്പ് മേധാവിയായിരുന്ന AS Ramanatha Iyer എഴുതിയിട്ടുണ്ട്. ചേര രാജാവായ കുലശേഖരൻ സ്ഥാപിച്ചതാണ് ഈ ക്ഷേത്രമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചിലപ്പതികാരത്തിലെ ആടമാടകം തൃക്കുലശേഖരമെന്നാണ് VT Induchoodan അറിയിക്കാനുള്ളത്. ചോളാക്രമണത്തെ തുടർന്ന് മഹോദയ കുലശേഖരന്മാർ കൊടുങ്ങല്ലൂരിൽ നിന്ന് പിൻവാങ്ങിയപ്പോൾ അവരുടെ സ്ഥാനം ലഭിച്ചത് കൊച്ചിക്കായിരുന്നു. അവശേഷിച്ച കുലശേഖരന്മാരുടെ ശാഖ മാടത്തിൻ കീഴ് സ്വരൂപമെന്ന പേരിൽ കൊച്ചിയിൽ ലയിക്കുകയായിരുന്നു എന്നാണ് VT Induchoodan the golden tower എന്ന പുസ്തകത്തിൽ സ്ഥാപിക്കുന്നത്. പിൽക്കാലത്ത് മുരിങ്ങൂർ ശാഖയായി അറിഞ്ഞിരുന്നത് മാടത്തിൻ കീഴ് സ്വരൂപമായിരുന്നുവെന്നും ഇവർക്ക് ഈ പേര് ലഭിക്കാൻ കാരണം തൃക്കുലശേഖരപുരത്ത് മൂലകുടുംബം നിലനിന്നിരുന്നതാണെന്നും VT Induchoodan എഴുതി.
മൂത്ത താവഴി, ഇളതാവഴി, പള്ളുരുത്തി താവഴി, ചാഴൂർ താവഴി തുടങ്ങിയ പെരുമ്പടപ്പ് ശാഖകളും പിൽക്കാലത്ത് തൃക്കുലശേഖരപുരവും തിരുവഞ്ചിക്കുളവും തങ്ങളുടെ കുലദേവതമാരുടെ ആസ്ഥാനമായി തന്നെ കണ്ടിരുന്നു. കൊടുങ്ങല്ലൂർ രാജവംശമാകട്ടെ തങ്ങളുടെ കുലദേവതയായും പരദേവതയായും കണ്ടിരുന്നത് കൊടുങ്ങല്ലൂർ ഭഗവതിയായിരുന്നു.
ഹരിസേനൻ എന്ന സർവ്വസൈന്യാധിപനെയാണ് ഈ വലിയ ബലിക്കല്ല് പ്രതിനിധാനം ചെയ്യുന്നത്. സദാസമയം ശ്രീകോവിലിലെ ദേവനെ ശ്രദ്ധയോടെ നോക്കിയിരിക്കുന്ന ഈ സർവ്വസൈന്യാധിപനെ കടന്നു വേണം ഭക്തർ അകത്തേക്ക് പ്രവേശിക്കുവാൻ. ക്ഷേത്രത്തിന് മുന്നിൽ നിന്നോ പുറത്തു നിന്നോ ക്ഷേത്രത്തിലേക്ക് നോക്കുന്ന ഒരാൾക്ക് ബിംബത്തിന്റെ ദർശനം മറച്ചു പിടിച്ചുകൊണ്ടാണ് ഈ വലിയ ബലിക്കല്ലിന്റെ സ്ഥാനം. ആകാര സവിശേഷതയാൽ അനുഗ്രഹീതമായ ഒരു വലിയ ബലിക്കല്ലാണ് trickulasekharapuram ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനുള്ളത്. ബലിക്കൽപുരയിലെ തൂണുകളും സവിശേഷമാണ്. കുലശേഖര ആഴ്വാരുടെയൊക്കെ കാലടികൾ പതിഞ്ഞ മണ്ണ്, അവർ ആരാധന നടത്തിയിരുന്ന ക്ഷേത്രം, അത് നിലനിന്നിരുന്ന സ്ഥലം, ഇതൊക്കെ ഈ ഒരു ക്ഷേത്രത്തിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകളാണ്. എന്നാൽ ഇത്രയധികം പഴക്കം നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഈ ക്ഷേത്രത്തിൽ തോന്നുകയില്ല. കാരണം അതിന്റെ മേൽക്കൂരയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ്. പല കാലഘട്ടങ്ങളിലായി നടന്ന പുനരുദ്ധാരണങ്ങൾ ക്ഷേത്രത്തിനെ അതിന്റെ പഴയ രൂപത്തിൽ നിന്നും മാറ്റിമറിച്ചു. എന്നാൽ അതിന്റെ അധിഷ്ഠാനവും മറ്റുമൊക്കെ തന്നെ ഏകദേശം ആ ഒരു പഴയ നിർമ്മിതി തന്നെയാണ് എന്ന് തോന്നിപ്പിക്കും വിധമാണ് ഇപ്പോഴുമുള്ളത്. ഉയർത്തിക്കെട്ടിയ അധിഷ്ഠാനങ്ങളോടുകൂടി പടവുകൾ കയറി വേണം നമുക്ക് ഉപദേവന്മാരെയൊക്കെ കാണാൻ. ആരാധനാലയം എന്ന രീതിയിൽ തന്നെയാണ് പ്രഥമ പരിഗണന കൊടുക്കേണ്ടതെങ്കിലും ചരിത്രത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഇത്തരം നിർമ്മിതികളെ ചരിത്ര മൂല്യത്തോടു കൂടി തന്നെ സംരക്ഷിക്കേണ്ടതുണ്ട്. പലപ്പോഴും നമുക്കതിന് കഴിയാറില്ല. ക്ഷേത്രത്തിന്റെ ഉപദേവതകളുടെ കൂട്ടത്തിലാണ് വാതിൽ കാപ്പവന്റെ സ്ഥാനവും. ഹനുമാൻ സ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് അരിയിട്ടുവാഴ്ച ചടങ്ങ് നടക്കുന്നത്. വാസുദേവൻ, നന്ദഗോപൻ, മോഹിനി എന്നെല്ലാമുള്ള വൈഷ്ണവ നാമങ്ങളിൽ അറിഞ്ഞിരുന്ന ഉപദേവാലയങ്ങൾ തൃക്കുലശേഖരപുരത്തുണ്ട്. എല്ലാം ചതുർബാഹു വിഗ്രഹങ്ങൾ. ഈ വിഗ്രഹങ്ങളെല്ലാം തന്നെ മഹോദയപുരത്തെ പെരുമാക്കന്മാരുടെ തേവാര വിഗ്രഹങ്ങളാണെന്നും വരാം. ദേശചരിത്രം കേരളീയ ക്ഷേത്രങ്ങളിലൂടെ എന്ന Dr. എംജി ശശിഭൂഷൺ സാറിന്റെ പുസ്തകമാണ് ഈ വീഡിയോയ്ക്ക് ആധാരം.